ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ മുന്നിൽ ഒരു സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടി, അതായത് നമ്മുടെ പരിചയത്തിലുള്ള ഏറ്റവും അടുത്ത പരിചയമുള്ള ഒരു മോളാണ്. അവൾ വി എച്ച് സിയിൽ എഴുപത് ശതമാനം മാർക്ക് വാങ്ങി നല്ല പഠിക്കുന്ന ഒരു കുട്ടിയാണ്, പാസ്സായി നിൽക്കുകയാണ്. അവൾക്ക് പക്ഷേ തുടർന്നുള്ള പഠനത്തിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം ആവശ്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവളുടെ അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ്. നേരത്തെ തൊഴിലുറപ്പിന് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് അതിന് പോകാൻ പറ്റില്ല. പിന്നെ പ്രായമായ ഒരു അച്ഛനും അമ്മയും ഉണ്ട്. അവളുടെ അച്ഛനും കൂലിപ്പണിയാണ്. അപ്പം എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഇത്രയും നാൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അവളെയും അമ്മയും ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ രോഹിണി ചേച്ചി, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിയാണ്. ചേച്ചി സുഖമില്ലാതിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നതാണ്.
എനിക്ക് സുഖമില്ലാതൊക്കെ ഇരിക്കുകയാണ്. ഞാൻ തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ക്യാൻസർ പേഷ്യൻ്റാണ്. എൻ്റെ മോളെ തുടർന്ന് പഠിപ്പിക്കണം. നിങ്ങളുടെ ഒരു സഹായം എനിക്ക് വേണം. ഏറ്റവും നല്ലത് ഇതാണ്. എനിക്കല്ലാതെ ജോലി, എൻ്റെ ഹസ്ബൻഡിന് പോലും പിന്നെ കൂലിവേലയാണ്. അങ്ങനെയുള്ളതേ ഉള്ളൂ. എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നെ അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം എനിക്ക് കിട്ടണം.
ഇപ്പം മോക്ക് മോള് ഇനി എന്തത്തിന് പഠിക്കാനാണ് മോക്ക് ആഗ്രഹം?
മോളെ
എനിക്ക് B S C M S C lab technician ആവണമെന്നാണ് ആഗ്രഹം. അപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിനു വേണ്ടി നോക്കാത്തത്. പക്ഷേ എനിക്കൊരു ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
അപ്പോൾ അവളുടെ ആഗ്രഹം ഡി എം എൽ ടിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പൈസ ഇല്ലാത്തത് കാരണം അവൾ അവളുടെ ആഗ്രഹം ഉള്ളിൽ ഒതുക്കുകയാണ്. അപ്പോൾ അവൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും മുന്നിൽ സഹായം അഭ്യർത്ഥിക്കുകയാണ്. കാരണം എല്ലാവരും നേരത്തെ സഹായിച്ചിട്ടുണ്ട്. അപ്പം ഒരു കുഞ്ഞു മോളുടെ ഒരാഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങളെത്തിയിരിക്കുന്നത്. അപ്പോൾ ചേച്ചി ഈ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ആയിരുന്നു ഇവർക്ക് ലൈഫിൻ്റെ വീടാണ് കിട്ടിയത്. അതും എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി തന്നെ വീടും ഏകദേശം നല്ല നല്ല രീതിയിൽ തന്നെ അത് പൂർത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, ഒരു മോളേ ഉള്ളൂ. അവളെ നന്നായിട്ട് പഠിപ്പിക്കണമെന്ന് ചേച്ചിയുടെ ഒരു ആഗ്രഹമാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരും, കാരണം എല്ലാവരുടെയും വീണ്ടും ഒരു സുമനസ് സഹായം വേണ്ടിന് വേണ്ടിയിട്ട് ചേച്ചിയും മോളും നിൽക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ, പിന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണെന്നറിയാം, മഴയും കാര്യങ്ങളും ഒക്കെയാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ആണെന്നറിയാം. എങ്കിലും പിന്നെ ഇത് കാണുന്നതോടൊപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യുകയും, അതായത് നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയാണോ ഉള്ളത്, പത്ത് രൂപ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിച്ചാൽ സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കും. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് ഈ വീഡിയോടൊപ്പം തന്നെ നമ്മൾ ചേച്ചിയുടെ അവരുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് എപ്പോഴും കിട്ടിയിരിക്കണം. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിനെ ഒരു അഡ്മിഷന് വേണ്ടിയാണ്. നമുക്കല്ലാതെ ഒരു സഹായവും ഇല്ല. നമ്മൾ
അഡ്മിഷൻ്റെ ഡേറ്റൊക്കെ ആവാറായോ?
ആ അഡ്മിഷൻ ഡേറ്റ് ആവാറായോ മക്കളെ?
അത്
അഡ്മിഷൻ്റെ ഡേറ്റ് ആവാറായി. ഇനിയിപ്പോൾ ഈ ജൂണ് അവസാനം വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല.
എനിക്ക് എത്രയും പെട്ടെന്ന് അത് കിട്ടിയിരിക്കണം. എനിക്ക് എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കണം തുടർച്ചയായിട്ട്. എനിക്കിനി ഹോസ്പിറ്റലിൽ പോകാനുള്ള പൈസ പോലും ഇല്ല. ഇനി മരുന്നിന് പോലും പൈസ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമത്തിലിരിക്കുകയാണ്. നമുക്കല്ലാതെ ഒരു സഹായവും കിട്ടിക്കൊണ്ടേ ഇരിക്കുകയെന്നല്ല. അതുകൊണ്ട് എനിക്ക് ഒരു രൂപയ്ക്ക് പോലും ഇപ്പം പുറത്തോട്ട് പോയി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പത്ത് പൈസയ്ക്ക് ഞാൻ ഭയങ്കര വിഷമത്തിലാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്കത് സഹായിച്ചു തരണം നിങ്ങൾ.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ ചേച്ചിയുടെ അവസ്ഥ. ചേച്ചി പറഞ്ഞു മോൾക്ക് അങ്ങേയറ്റം ആഗ്രഹമുണ്ട്. അപ്പം എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അവളുടെ ആഗ്രഹം പോലെ നമുക്കവളെ ഡി എം എൽ ടിക്ക് തന്നെ പഠിപ്പിക്കാൻ പറ്റും. എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും തങ്ങളാൽ കഴിയുന്ന സഹായം എല്ലാവരും ഒന്ന് ചെയ്യണമെന്ന് താഴ്മയായിട്ട് തന്നെ അപേക്ഷിക്കുകയാണ്. ഒരു കുഞ്ഞിൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ. സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിലെ പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ മണേറ വാർഡിലാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട അയൽവാസിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. പരമാവധി സഹായിക്കാൻ പറ്റുന്നവരെല്ലാം തന്നെ ഒന്ന് സഹായിക്കുക. നിങ്ങളുടെ ഒരു കുഞ്ഞനുജത്തിയായിട്ടും മകളായിട്ടും എല്ലാം കാണാം. അപ്പോൾ നമുക്ക് ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.